BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. NDA സ്ഥാനാർത്ഥിയായി wayanad മണ്ഡലത്തിൽ മത്സരിക്കുന്ന അദ്ദേഹം ഇന്ന് ആദ്യമായി മണ്ഡലത്തിലേക്ക് വരികയാണ്. വയനാട്ടിൽ നിന്നാണല്ലോ സംഘടനാ പ്രവർത്തനത്തിന്റെ തുടക്കം, ഒരു തിരിച്ചുവരവാണല്ലോ. ഇവിടെ അവരെല്ലാവരെയും പരിചയമുണ്ടല്ലോ.
അതെ അതെ,
അപ്പൊ ഏത് രീതിയിലാണ് പ്രചരണത്തിൽ?
വലിയ സ്വീകാര്യതയാണ് ജനങ്ങൾക്കിടയിൽ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വലിയൊരു മാറ്റം വയനാടൻ ജനത ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണിക്കുന്നത്. രാഹുൽജിയുടെ 5 വർഷത്തെ MP കാലയളവ് ജനങ്ങൾ നിരാശരായി. വലിയ പ്രതീക്ഷയോടെയാണ് രാഹുൽജിയെ ജനങ്ങൾ ഇവിടെ സ്വീകരിച്ചത്. പക്ഷെ രാഹുൽ ഗാന്ധി പ്രതീക്ഷയ്ക്ക് ഉയർന്നില്ല, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല എന്നുള്ള വികാരമാണ് ഈ കാണുന്നതെല്ലാം. ഞങ്ങൾ ശക്തമായി ഈ മണ്ണിൽ പാവപ്പെട്ടവരുടെ നാടാണ്. ആദിവാസികൾ, വനവാസികൾ, കർഷകർ, കുടിയേറ്റക്കാർ, തൊഴിലാളികൾ, പാവപ്പെട്ടവർ, അപ്പൊ അവരുടെയൊക്കെ കാര്യം സംസാരിക്കാൻ ഇത്രയും വലിയ ആൾക്കാരെ കൊണ്ട് കഴിയില്ലെന്ന് മനസ്സിലായല്ലോ. ദേശീയ തലത്തിലൊക്കെ പോകുന്ന ആൾക്കാർ അങ്ങോട്ട് പോട്ടെ എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഞങ്ങളിവിടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊള്ളാം.
ദേശീയ നേതാക്കളടക്കം എത്തുന്നുണ്ടോ പ്രചരണത്തിന്?
എല്ലാവരും വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് തീർച്ചയായിട്ടും വരിക തന്നെ ചെയ്യും.
BJP സംസ്ഥാന പ്രസിഡന്റും NDA wayanad മണ്ഡലം സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രനാണ് നമ്മളോടൊപ്പം ചേർന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, wayanad.